ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇന്നും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരുവാൻ ദൈവം തമ്പുരാൻ നമ്മെ ഓരോരുത്തരെയും ഒരുക്കിയതിനായിട്ട് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് വചനത്തിലേക്ക് കടക്കാം. ദൈവവചനം ജീവിപ്പിക്കുന്ന ദൈവവചനം, ശക്തീകരിക്കുന്ന ദൈവവചനം, നമ്മളെ സഹായിക്കുന്ന അല്ലെങ്കിൽ സൗഖ്യപ്പെടുത്തുന്ന ദൈവവചനമാണ്. ആ ദൈവവചനം നമുക്ക് സന്തോഷത്തോടെ സമർപ്പണത്തോടെ ദൈവസന്നിധിയിൽ ഇരുന്നു കൊണ്ട് കേൾക്കാം. ദൈവം അതിനായിട്ട് നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. നമുക്ക് ചിന്തിക്കാൻ വേണ്ടി ദൈവം തരുന്ന തിരുവചനം 1 പത്രോസ് 3-ാം അധ്യായത്തിൻ്റെ 10-ാം വചനം നമുക്ക് വായിക്കാം. അവിടെ എഴുതിയിരിക്കുകയാണ്, ജീവനെ ആഗ്രഹിക്കുകയും ശുഭകാലം കാണുവാൻ ഇച്ഛിക്കുകയും ചെയ്യുന്നവൻ ദോഷം ചെയ്യാതെ തൻ്റെ നാവിനെയും വ്യാജം പറയാതെ തൻ്റെ അധരത്തെയും അടക്കിക്കൊള്ളട്ടെ. നോക്കിക്കേ, ശുഭകാലം കാണാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, ജീവനെ ആഗ്രഹിക്കുന്നെങ്കിൽ, ഈ ജീവൻ എന്ന് പറഞ്ഞാൽ എന്താ? ഈ ലോകത്തിൽ ജീവിക്കുന്ന കുറേ ജീവിതമല്ല, ഈ ലോകത്തിൽ നീണ്ട ആയുസ്സിൽ ജീവിക്കുന്ന കാലമല്ല, നിത്യജീവനെ ആഗ്രഹിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ ഈ ലോകത്തിലും വരുവാനിരിക്കുന്ന ലോകത്തിലും നമ്മുടെ ജീവിതത്തിൽ ശുഭം വരുവാൻ, നന്മ വരുവാൻ എന്താ നാം ചെയ്യേണ്ടത്? ആദ്യം നാം ചെയ്യണം, ദോഷം ചെയ്യാതെ തൻ്റെ നാവിനെയും സൂക്ഷിക്കണം, വ്യാജം പറയാതെ അധരത്തെ സൂക്ഷിക്കണം. പിന്നെ അവിടെ പറയുന്നു, അവൻ ദോഷം വിട്ടകന്ന് ഗുണം ചെയ്യുകയും സമാധാനം അന്വേഷിച്ച് പിന്തുടരുകയും ചെയ്യട്ടെ. അപ്പോൾ സമാധാനം അന്വേഷിച്ച് പിന്തുടരുക എന്ന് പറഞ്ഞാൽ സമാധാനം അന്വേഷിക്കുക. സമാധാനം അന്വേഷിക്കുമ്പോൾ കണ്ടെത്തും, പിന്നെ ആ സമാധാനത്തെ നമ്മൾ പിന്തുടർന്ന് ജീവിക്കണമെന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. സമാധാനം കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ ഞാനിനി മിണ്ടുന്നില്ല, ഞാനിനിയും സംസാരിക്കുന്നില്ല, ഞാനിനി ഒന്നും ചെയ്യുന്നില്ല. നാം സ്വയം സമാധാനം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണത്. എന്നാൽ ആ സമാധാനം ഒരിക്കലും നിലനിൽക്കുകയില്ല. ആ സമാധാനം കുറേ കഴിയുമ്പോൾ, 2 ദിവസം കഴിയുമ്പോൾ, 1 ദിവസം കഴിയുമ്പോൾ അഗ്നിപർവ്വതം പൊട്ടുന്നത് പോലെ ആ സമാധാനമില്ലാത്ത അവസ്ഥയിലേക്ക് നമ്മളായിപ്പോകും. അതുകൊണ്ട് നാം എന്ത് ചെയ്യണം? ഈ സമാധാനം നമ്മൾ സമാധാനം ഗുണം ചെയ്യുകയും സമാധാനം അന്വേഷിച്ച് പിന്തുടരുകയും ചെയ്യട്ടെ. ഇപ്പം സമാധാനം അന്വേഷിക്കുന്നത് എവിടെയാണ്? സമാധാനം അന്വേഷിക്കുന്നത് എങ്ങനെയാണ്? ഞാൻ സ്വയം സമാധാനത്തിലിരിക്കും എന്ന് പറയുന്ന ആ അവസ്ഥയിൽ നിന്ന്, ആ അവസ്ഥ നമുക്കൊരിക്കലും സമാധാനം തരികയില്ല. എന്നാൽ കർത്താവായ ക്രിസ്തു സമാധാനത്തിൻ്റെ പ്രഭുവാകയാൽ ആ ക്രിസ്തു എന്ന സമാധാനത്തെ അന്വേഷിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. നമ്മൾ അവൻ്റെ പിന്നാലെ, ആ സമാധാനത്തിൻ്റെ പിന്നാലെ പിന്തുടരുകയും ചെയ്യുക. ഇതാണ് ദൈവം നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ സമാധാനം നമ്മളിൽ നിലനിൽക്കാൻ വേണ്ടി നാം എന്ത് ചെയ്യണം? ആ സമാധാനത്തെ പിന്തുടരണം. പിന്തുടരുക എന്ന് പറഞ്ഞാൽ പിന്നെ അസമാധാനം പാടില്ല എന്നാണ്. കാരണം ആ സമാധാനത്തെ പിന്തുടരുമ്പോൾ ഒരിക്കലും അസമാധാനം നമ്മുടെ ജീവിതത്തിൽ വരില്ല, വരാൻ പാടില്ല. എങ്കിൽ ഈ സമാധാനക്കേട് നമ്മുടെ ജീവിതത്തിൽ വരുന്നതിൻ്റെ കാരണം നാം ക്രിസ്തുവിനെ അല്ലെങ്കിൽ സമാധാനത്തിൻ്റെ പ്രഭുവിനെ പിന്തുടരുന്നില്ല എന്നുള്ളതാണ് എന്നെ ദൈവം ഈ വചനം പഠിച്ചപ്പോൾ മനസ്സിലാകുന്നത്. അപ്പോൾ യേശുവിനെ പിന്തുടരാത്ത ഒരു വ്യക്തിക്ക്, സമാധാനത്തിൻ്റെ പ്രഭുവിനെ പിന്തുടരാത്ത ഒരു വ്യക്തിക്ക് ഒരിക്കലും സമാധാനത്തിൽ ജീവിക്കുവാൻ കഴിയുകയില്ല. അപ്പോൾ സമാധാനത്തെ പിന്തുടരണം. ശുഭകാലം കാണുവാൻ ഇച്ഛിക്കുകയും ചെയ്യുന്നവൻ എന്ത് ചെയ്യണമെന്നാണ്. ജീവനെ ആഗ്രഹിക്കുകയും ശുഭകാലം കാണുവാൻ ഇച്ഛിക്കുകയും ചെയ്യുന്നവൻ എന്താണ് ചെയ്യേണ്ടത്? ഒന്നാമത്, ദോഷം ചെയ്യാതെ നിൻ്റെ നാവിനെയും വ്യാജം പറയാതെ നിൻ്റെ അധരത്തെയും അടക്കിക്കൊള്ളട്ടെ. അവൻ ദോഷം വിട്ടകന്ന് ഗുണം ചെയ്യുകയും ദോഷം വിട്ടകന്ന് ഗുണം ചെയ്യുക. അപ്പോൾ ഒരു വ്യക്തിയെ ഞാൻ സമാധാനം അന്വേഷിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഞാൻ മറ്റൊരു വ്യക്തിക്ക് വേണ്ടി ദോഷം ചെയ്യാതെ ഗുണം ചെയ്യുന്ന വ്യക്തിയായിരിക്കും. ഈ ഗുണം ചെയ്യുക എന്ന് പറഞ്ഞാൽ എനിക്ക് കുറേ ലക്ഷം രൂപ തരിക എന്നുള്ളതല്ല, ആ വ്യക്തിയും കൊണ്ട് പാപം ചെയ്യിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഗുണം നാം മറ്റുള്ളവർക്ക് ചെയ്യേണ്ടത്. ഒരു വ്യക്തിയെ കൊണ്ട് പാപം ചെയ്യിക്കാതിരിക്കുന്ന ഒരവസ്ഥ എന്നിലുണ്ടാകണം. അതാണ് ഗുണം ചെയ്യുക എന്ന് എന്നെ ദൈവം പഠിപ്പിച്ചത്. അപ്പോൾ നാം ജീവനിലെത്തണമെങ്കിൽ, നാം ശുഭകാലം ആഗ്രഹിച്ച് ശുഭകാലം പ്രാപിക്കണമെങ്കിൽ നാം എന്ത് ചെയ്യണം? നാം ഗുണം ചെയ്യുന്നവരായിരിക്കണം. ഒരാൾക്ക് 10 രൂപ കൊടുക്കുന്നതല്ല ഗുണം. ഒരാൾക്ക് ലക്ഷം കണക്കിന് രൂപ കൊടുത്ത് സഹായിക്കുന്നതല്ല ഗുണം. ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു, ഒരു വ്യക്തിയെ കൊണ്ട് പാപം ചെയ്യിക്കാതിരിക്കുന്നതാണ് ഗുണം ചെയ്യുക എന്ന് പറയുന്നത്. ഏറ്റവും വലിയ ഒരു വ്യക്തിക്ക് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഗുണം എന്ന് പറയുന്നത് നാം അവനെ കൊണ്ട് പാപം ചെയ്യിക്കാതിരിക്കുക. ഇതാണ് ദൈവം എന്നെ പഠിപ്പിച്ചത്. പിന്നെ അവിടെ പറയുന്നു, സമാധാനം അന്വേഷിക്കുന്നവരായിരിക്കുക, സമാധാനം അന്വേഷിക്കുന്നവരായിരിക്കുക. സമാധാനം അന്വേഷിച്ച് അന്വേഷിച്ച് കണ്ടെത്തുമ്പോൾ കണ്ടെത്തുന്നത് സമാധാനത്തിൻ്റെ പ്രഭുവിനെ ആയിരിക്കും കണ്ടെത്തുന്നത്. ഈ സമാധാനത്തിൻ്റെ പ്രഭുവായ ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ, അത് ക്രിസ്തു മാത്രമാണ്, യേശു ക്രിസ്തു മാത്രമാണ്. ഈ യേശു ക്രിസ്തുവിൽ നാം വിശ്വസിച്ച് നാം അവനെ, ആ സമാധാനത്തെ പിന്തുടരുന്നെങ്കിൽ എന്തു ചെയ്യും? നാം ജീവനിലെത്തും. നാം ശുഭകാലം ജീവിക്കുവാൻ കഴിയും, ശുഭത്തിൽ ജീവിക്കുവാൻ കഴിയും. ഹല്ലേലൂയ. ദൈവം നമ്മളോട് സംസാരിക്കുന്നതോർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. മൂന്നാം അധ്യായത്തിൻ്റെ 1 പത്രോസ് 3-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ വചനത്തിൽ പറയാണ്, അവർ കർത്താവിൻ്റെ കണ്ണു നീതിമാന്മാരുടെ മേലും അവൻ്റെ ചെവി അവരുടെ പ്രാർത്ഥനയ്ക്കും തുറന്നിരിക്കുന്നു. അപ്പം നോക്കിയേ, സമാധാനത്തെ പിന്തുടരുന്ന ഒരു വ്യക്തി എന്തായി മാറുന്നു? അവർ നീതിമാന്മാരായിരിക്കും, ആയിരിക്കണം. അപ്പം നീതിമാന്മാരായിരുന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കില്ല? കർത്താവിൻ്റെ കണ്ണ് നമ്മുടെ മേൽ വരികയില്ല. പിന്നെ അവൻ്റെ ചെവി നമ്മുടെ പ്രാർത്ഥനയ്ക്ക് തുറന്നിരിക്കുകയില്ല. അപ്പം കർത്താവിൻ്റെ ചെവി നമ്മുടെ പ്രാർത്ഥനയ്ക്ക് തുറന്നിരിക്കണമെങ്കിൽ, കർത്താവിൻ്റെ കണ്ണ് നമ്മളെ രോഗത്തിൽ നിന്ന്, ദുഃഖത്തിൽ നിന്ന്, ആപത്തിൽ നിന്ന് വിടുവിക്കുവാൻ വേണ്ടി നമ്മെ നോക്കിക്കൊണ്ടിരിക്കണമെങ്കിൽ നാം ആരായിരിക്കണം? നീതിമാനായിരിക്കണം. നാം ദോഷം ചെയ്യാത്തവനായിരിക്കണം, ഗുണം ചെയ്യുന്നവനായിരിക്കണം, സമാധാനം അന്വേഷിക്കുന്നവരായിരിക്കണം, സമാധാനത്തെ പിന്തുടരുന്നവരായിരിക്കണം. പിന്നെ നോക്കിക്കേ, 3:13 പറയുകയാണ്, 3:13 വചനത്തിൽ നിങ്ങൾ നന്മ ചെയ്യുന്നതിൽ ശുഷ്കാന്തിയുള്ളവരാകുന്നുവെങ്കിൽ നിങ്ങൾക്ക് ദോഷം ചെയ്യുന്നവനാർ? ഹല്ലേലൂയ. മൂന്നാമത് അവിടെ പിന്നെയും പറയാണ്, ജീവനെ ആഗ്രഹിക്കുകയും ശുഭകാലം കാണുവാൻ ഇച്ഛിക്കുകയും ചെയ്യുന്നവൻ നന്മ ചെയ്യുന്നവനായിരിക്കണം. 3:14 പറയുകയാണ്, നീതി നിമിത്തം കഷ്ടം സഹിക്കേണ്ടി വന്നാലും നിങ്ങൾ ഭാഗ്യവാന്മാർ. നീതി ചെയ്തിട്ട് കഷ്ടം സഹിക്കേണ്ടി വന്നാലും നീ നീതി ഉപേക്ഷിക്കാതെ ജീവിക്കുന്നവനായിരിക്കണം. നീതി ചെയ്തിട്ട് കഷ്ടം സഹിക്കേണ്ടി വന്നാൽ നീതി ഉപേക്ഷിച്ച് പിന്നെ നീ ജീവിക്കാൻ പാടില്ല. ആ കഷ്ടം സഹിച്ചുകൊണ്ട് നീതി ചെയ്യണമെന്നാണ് കർത്താവ് അവിടെ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ മാത്രമേ ജീവനെ ആഗ്രഹിക്കുന്നത് കിട്ടത്തുള്ളൂ, ശുഭകാലം കിട്ടത്തുള്ളൂ. 3 അധ്യായത്തിൻ്റെ 15 താഴോട്ട് നമ്മൾ പിന്നെയും വായിക്കുമ്പോൾ അവിടെ പറയുകയാണ്, 15-ാമത്തെ വചനത്തിൽ 14-ൻ്റെ സെക്കൻഡ് ഇത് പറയാണ്, നമ്മളങ്ങനെ ജീവിച്ചാൽ അവരുടെ ഭീഷണത്തിങ്കൽ ഭയപ്പെടുകയും കലങ്ങുകയും അരുത്. എന്നാൽ ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയത്തിൽ കർത്താവായി വിശുദ്ധീകരിപ്പീൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്താ അവിടെ പറഞ്ഞിരിക്കുന്നത്? നമ്മുടെ ക്രിസ്തു കർത്താവായിട്ട് ഹൃദയത്തിൽ സ്വീകരിക്കണം. ക്രിസ്തുവിനെ കർത്താവായിട്ട് ഹൃദയത്തിൽ സ്വീകരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം. സ്വയം വിശുദ്ധീകരിച്ച് അവനായിരിക്കണം എന്ന് ദൈവം അവിടെ നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. അവർ ഭീഷണത്തിൽ ഭയപ്പെടുകയും കലങ്ങുകയും അരുത്. എന്നാൽ ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ കർത്താവായി വിശുദ്ധീകരിപ്പീൻ. അപ്പോൾ സ്വയം വിശുദ്ധീകരിക്കാതെ കർത്താവ് ഹൃദയത്തിലേക്ക് വന്ന് കർത്താവ് ആ വിശുദ്ധിയിൽ ജീവിക്കുകയില്ല, നാം വിശുദ്ധീകരിക്കപ്പെടുവാനും കഴിയുകയില്ല. അപ്പോൾ എന്ത് ചെയ്യണം? ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയത്തിൽ കർത്താവായിട്ട് വിശുദ്ധീകരിക്കണം. പിന്നെയും അവിടെ പറയുകയാണ്, നമ്മുടെ പ്രത്യാശയെപ്പറ്റി അവിടെ പറയുന്നുണ്ട്. നിങ്ങളുടെ പ്രത്യാശയ്ക്ക് കുറിച്ച് ന്യായം ചോദിക്കുന്ന ഏവനോടും സൗമ്യതയും ഭക്തിയും പൂണ്ട് പ്രതിവാദം പറയുവാൻ എപ്പോഴും ഒരുങ്ങിയിരിപ്പീൻ. ഇപ്പം നമ്മുടെ ഭക്തിയെക്കുറിച്ചും നമ്മുടെ വിശുദ്ധിയെക്കുറിച്ചും എപ്പോഴും ആളുകളിങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യും. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യണം? അവരോട് പ്രതിവാദം പറയുവാൻ എപ്പോഴും ഒരുങ്ങിയിരിക്കണം. പ്രതിവാദം പറയുമ്പോൾ സൗമ്യതയും ഭക്തിയും പൂണ്ട് പ്രതിവാദം പറയണം എന്നവിടെ എഴുതിയിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ പ്രത്യാശയെക്കുറിച്ചോ നമ്മുടെ വിശ്വാസത്തെക്കുറിച്ചോ നമ്മുടെ ഭക്തിയെക്കുറിച്ചോ നമ്മുടെ വിശുദ്ധിയെക്കുറിച്ചോ ആരെങ്കിലും ചോദിച്ചാൽ അവിടെ പറയുകയാണ്, സൗമ്യതയോടുകൂടി ദൈവഭക്തിയോടുകൂടി പ്രതിവാദം പറയുവാൻ ഒരുങ്ങിയിരിക്കുക എന്ന്. അത് ആ ദൈവത്തിൻ്റെ വചനത്തിൽ പറയുകയാണ്, നിങ്ങളുടെ ദൈവഭക്തിയെയോ നിങ്ങളുടെ വിശുദ്ധിയെയോ ക്വസ്റ്റ്യൻ ചെയ്യുന്നവന് ഭയഭക്തിയോടുകൂടി സൗമ്യതയോടുകൂടി അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കേണ്ടത് ആവശ്യമാണ്. വിശുദ്ധിയെപ്പറ്റി ചോദിക്കുന്നവനോട് സൗമ്യതയോടും ഭയഭക്തിയോടും പ്രതിവാദം പറയാൻ എപ്പോഴും ഒരുങ്ങിയിരിക്കണം. 3:16 നമുക്ക് വായിക്കാം. അവിടെ പറയുകയാണ്, നല്ല നടപ്പിനെ ദൂഷിക്കുന്നവർ പഴിക്കുന്നവർ ലജ്ജിക്കേണ്ടതിന് നല്ല മനസാക്ഷിയുള്ളവരായിരിക്കണം. അപ്പം നമ്മുടെ നല്ല നടപ്പിനെ എങ്ങനെ അത് പന്നലാക്കാമെന്ന് ചിന്തിച്ച് നമ്മളെ ദുഷിക്കുന്ന അനേകർ ഈ ലോകത്തിലുണ്ട്. നമ്മുടെ കുടുംബത്തിൽ തന്നെയുണ്ട്. നമ്മളെ ദുഷിക്കുവാൻ വേണ്ടി മാത്രമായിരിക്കുന്ന വ്യക്തികളുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ അവർ ലജ്ജിക്കേണ്ടതിന് നല്ല മനസാക്ഷിയുള്ളവരായിരിക്കണം എന്ന് അപ്പോൾ ദൈവം നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ദൈവത്തിനറിയാം നമ്മുടെ നല്ല നടപ്പിനെ ദുഷിക്കുന്നവർ നമ്മുടെ ഭവനത്തിലും നമ്മുടെ ദേശത്തും നമ്മുടെ ബന്ധുക്കളിലും മിത്രങ്ങളിലും നമ്മുടെ സഹവിശ്വാസികളിലും എല്ലാമുണ്ട്. നമ്മൾ നല്ല നടപ്പ് നടക്കുമ്പോൾ എങ്ങനെയും നമ്മുടെ നല്ല നടപ്പിനെ ദുഷിക്കുവാനായിട്ട് ഒരുങ്ങി നിൽക്കുന്നവരുണ്ട്. അവർ ലജ്ജിക്കും. അവർ ലജ്ജിക്കത്തക്കവണ്ണം നമ്മുടെ ജീവിതത്തെ ഒരുക്കി കൊടുക്കണം എന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുകയാണ്. സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിന് നന്ദി കർത്താവേ. നല്ല മനസാക്ഷി ദൈവം നമുക്ക് ഓരോരുത്തർക്കും ആ നല്ല ജീവിതം നയിക്കുന്നവനെ ദൂഷിക്കുന്നവരുടെ മുമ്പിൽ നല്ല മനസാക്ഷിയോട് ജീവിക്കുവാനുള്ള കൃപ തരണമെന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവത്തിന് വീണ്ടും 17-ാമത്തെ വചനത്തിൽ പറയുകയാണ്, നിങ്ങൾ കഷ്ടം സഹിക്കണമെന്ന് ദൈവഹിതമെങ്കിൽ തിന്മ ചെയ്തിട്ടല്ല നന്മ ചെയ്തിട്ട് സഹിക്കുന്നത് ഏറ്റവും നല്ലത്. നന്മ ചെയ്തിട്ട് കഷ്ടം സഹിക്കുന്നവരായിരിക്കണം. നാം എപ്പോഴും നന്മ ചെയ്തുകൊണ്ട് ആരെയും ദൂഷിക്കാതെ ആരെയും ദ്രോഹിക്കാതെ നാം ഗുണം ചെയ്തുകൊണ്ട് ജീവിക്കുന്നവരായിരിക്കണം. നന്മ ചെയ്തുകൊണ്ട് ജീവിക്കുന്നവരായിരിക്കണം. നന്മയ്ക്ക് പകരം തിന്മ ചെയ്യാൻ പാടില്ല എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു.
ക്രിസ്തുവും നമ്മെ ദൈവത്തോട് അടുപ്പിക്കേണ്ടതിന് നീതിമാനായി നീതികെട്ടവർക്ക് വേണ്ടി പാപനിമിത്തം ഒരിക്കൽ കഷ്ടമനുഭവിച്ചു. അപ്പോൾ നീതികെട്ടവർക്ക് വേണ്ടി നമ്മുടെ കർത്താവ് കഷ്ടം സഹിച്ചു. അതുപോലെ നമ്മളും നന്മ ചെയ്തിട്ട് കഷ്ടം സഹിക്കുന്നവരായിരിക്കണം എന്ന് ദൈവം തമ്പുരാൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ശുഭകാലം, ജീവനെ ആഗ്രഹിക്കുകയും ശുഭകാലം കാണുവാൻ ഇച്ഛിക്കുകയും ചെയ്യുന്നവൻ എന്ത് ചെയ്യണം എന്ന് ദൈവം തമ്പുരാൻ നമ്മെ പഠിപ്പിച്ചു. അത് പ്രകാരം ജീവിപ്പാൻ ദൈവം തമ്പുരാൻ നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. നാം ഒരുങ്ങേണ്ട വിധത്തിൽ ഒരുങ്ങി നമ്മെ ദൂഷിക്കുന്നവരോട് പ്രതിവാദം പറയുവാൻ തക്കവണ്ണം കർത്താവെ, നല്ല ഭക്തിയുള്ള ഒരു ജീവിതം നയിക്കുവാൻ എന്നെ സഹായിക്കണമേ കർത്താവെ. മനുഷ്യരെ കാണിക്കുവാൻ വേണ്ടിയല്ല, ദൈവം കാണേണ്ടതിന് വേണ്ടി, ദൈവം എന്നെ നല്ല മനസാക്ഷിയുള്ള ഒരു വ്യക്തിയായി കാണുന്നതിന് വേണ്ടി ദൈവമേ ജീവിപ്പാൻ കർത്താവ് എന്നെ സഹായിക്കണം എന്ന് നമുക്ക് പൂർണ്ണമായിട്ടും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് വചനത്തിൽ നിന്ന് വിരമിക്കാം. ദൈവം തമ്പുരാൻ ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും നേരോടെ വിശുദ്ധിയോടെ ജീവിച്ച് നിത്യജീവൻ പ്രാപിപ്പാനും എന്നെ ഈ ലോകത്തിലും വരുവാനിരിക്കുന്ന ലോകത്തിലെയും ഒരു ശുഭത അനുഭവിപ്പാനും ഇടയാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവസന്നിധിയിലിരിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. സ്തോത്രം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.